ചിരിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രോബ്ലമാണ് നമുക്ക്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ വീഡിയോസിലൊക്കെ ഒരു 10 കമൻസ് എങ്കിലും നിങ്ങൾ ചിരിച്ചില്ല എന്ന് പറഞ്ഞുള്ള കമൻസാണ്. ചിരിച്ചില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പല്ല് ശരിയാക്കി.
ആ, അതാണ് പല്ല് ശരിയാക്കുമ്പോൾ ചിരിക്കാന്ന് പറഞ്ഞേക്കുന്നത്. കുഴപ്പമില്ല, ഇനിയിപ്പോൾ ചിരിച്ചില്ലെങ്കിൽ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി ഒരു ചിരിയല്ലേ അത്. സാധാരണ ആൾ ചിരിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് മുന്നിൽ വന്ന് ചിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. നമ്മളുടെ ഓരോരുത്തർക്കും ഓരോ ഫേസ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചാണ് ഓരോരുത്തരുടെ നമ്മൾ കാണുന്നത്, അവരെ എങ്ങനെ കാണുന്നോ ആ രീതിയിലായിരിക്കും. അങ്ങനെയൊക്കെയാണ് എനിക്ക് എൻ്റെ അറിവിൽ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് ഒരു വീഡിയോയ്ക്ക് മുന്നിൽ വരുമ്പോൾ ചിരിച്ച് കാണിക്കുമ്പോൾ അതൊരു അഭിനയമായി പോകത്തില്ലേ? എന്തിനാ അഭിനയം? നമുക്ക് നമ്മളതാണ് നാച്ചുറൽ ബ്യൂട്ടി ഉണ്ടല്ലോ, അത് പോരെ. പിന്നെ എപ്പോഴും സന്തോഷിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും സന്തോഷിച്ചിരിക്കുക എന്ന് പറയുന്നത് അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. സങ്കടങ്ങളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും, അങ്ങനെയൊക്കെയാണ് ലൈഫ്. നമുക്ക് ഇത്ര നാളോടെ അങ്ങനെ തന്നെയാണ് വന്നേക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ വരുമ്പോൾ ചിരിച്ച് കളിച്ചൊക്കെ സന്തോഷത്തോടെ കാണുമ്പോഴും നമുക്ക് അത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കും ഉണ്ടാവും ചെറിയ ചെറിയ വിഷമങ്ങളും വഴക്കുകളും തല്ലുപിടുത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ലൈഫിലുള്ളതാണ്. ചിരിച്ചില്ല എന്ന് പറയുന്നത് ശരിക്കും അത് കുറെ കുറെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും സങ്കടം വന്നു തുടങ്ങും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് ഇപ്പോൾ 15 ദിവസം പിന്നിട്ട് എന്നാൽ കുഞ്ഞുവാവ നമുക്ക് വന്നിട്ട് ഇപ്പോൾ ഇന്ന് 5-ാമത്തെ ദിവസമാണ്. അപ്പോൾ നാളെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വിടുകയാണ്. അതായത് നാളെ എന്ന് പറയുമ്പോൾ 6 ദിവസമാവും സിസേറിയൻ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നതിനെ കുറിച്ച്. സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കുകൾ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് എറണാകുളം എത്താൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ വന്നത് കാറിനാണ് വന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കാറിൽ ഇരുന്ന് യാത്ര ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ടെൻഷൻ. ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒന്ന് രണ്ട് കൂട്ടുകാരും അത് നമുക്ക് അടുത്തറിയാവുന്ന ഈ അടുത്തിടയ്ക്ക് ഇത് കഴിഞ്ഞ ഡെലിവറി കഴിഞ്ഞ സിസേറിയൻ കഴിഞ്ഞ ആൾക്കാരെയൊക്കെ പറഞ്ഞ് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ പേടിപ്പിച്ച് നല്ല പെയിൻ ഉണ്ടാവും, അൺസൈക്കിൾ പെയിൻ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ആകെ ഒന്ന് ഞെട്ടിപ്പിച്ച് വെച്ചു.
ഡെലിവറി ഉണ്ട്.
ഏതായാലും നമുക്ക് ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾ അത് എനിക്ക് തോന്നുന്നു അത് ഇവിടെ വന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ നിങ്ങളുടെയൊക്കെ ഒരു പ്രാർത്ഥന ഞങ്ങൾക്ക് ഉള്ളത് കൊണ്ടായിരിക്കാം, ദൈവാനുഗ്രഹം വന്നതുകൊണ്ടായിരിക്കാം മറ്റ് തരത്തിലുള്ള വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇതേവരെ ഈ ഒരു 15 ദിവസത്തിനകം ഈ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം നമുക്ക് ഉണ്ടായിട്ടില്ല. കാരണം അത്രയ്ക്കും ഈ ഹോസ്പിറ്റലിൽ ഞങ്ങളെ കെയർ ചെയ്ത് ഇവിടുത്തെ ഓരോ സ്റ്റാഫുകളായാലും ജീവനക്കാരും ഡോക്ടേഴ്സും ഒക്കെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലേ, അങ്ങനെ പറയാം. അപ്പോൾ ഇപ്പോൾ ഏതായാലും നമുക്ക് കുഞ്ഞാവയായി. കുഞ്ഞാവ ഹാപ്പിയാണ്. കുഞ്ഞാവ എല്ലാ തരത്തിലും കുഞ്ഞാവ ഹാപ്പിയാണ്. പിന്നെ ഒരു 4 ദിവസത്തെ ഉറക്കം ആൾക്കുണ്ടാവുമല്ലോ. 4-5 ദിവസത്തെ ഉറക്കമാണ് പറഞ്ഞിരിക്കുന്നത്. അത് എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇവിടുത്തെ ഡോക്ടേഴ്സും പറഞ്ഞു, അതുപോലെ നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അതായത് ജനിച്ചതിന് ശേഷം 4 ദിവസം 5 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വാവകൾ ഉറങ്ങാറുണ്ട്. അപ്പോൾ ആ ഉറങ്ങുന്ന സമയത്ത് ഫീഡ് ചെയ്യിക്കേണ്ട സമയത്ത് ഉണർത്തിയിട്ട് ചെയ്തോളാനാണ് ഡോക്ടേഴ്സ് പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്ക് അതും കറക്റ്റായിട്ട് കൃത്യമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആൾക്ക് ദേ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ ഇരിക്കാനൊക്കെയുള്ള ഒരു ഇതുണ്ട്, ബുദ്ധിമുട്ടില്ലാതെ. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് വീട്ടിൽ നിന്നൊരു വണ്ടി ഇങ്ങോട്ടേക്ക്, അതായത് നമ്മളെ ഒരു ബാങ്ക് ഉണ്ട്, ബാങ്കിൻ്റെ ആംബുലൻസ് ഇങ്ങോട്ടേക്ക് വന്നിട്ട് അപ്പോൾ ആളെ ഇതിലേക്ക് കൊണ്ടുപോവുക, ഞാനും അമ്മയും വാവയും കൂടി കാറിന് പോവുക എന്നൊക്കെയുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും ഏതായാലും ആവശ്യം നമുക്ക് വന്നില്ല. ദൈവം സഹായിച്ച് അങ്ങനെയൊക്കെയുള്ളൊരു ഗുണം നമുക്ക് ഇവിടെ വന്നതുകൊണ്ടായിരിക്കാം അത് സംഭവിച്ചു. പിന്നീട് ഇപ്പം എന്താണ്, അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങളുടെ അത്യാവശ്യം പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊക്കെ സാധനങ്ങളൊക്കെ വണ്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. പിന്നെ നാളെ രാവിലെ തന്നെ പോകാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ വന്ന വഴി എന്ന് പറയുമ്പോൾ ഞങ്ങൾ തൃശ്ശൂർ വഴിയൊക്കെ കൂടിയിട്ടാണ് വന്നത്. കാരണം ഗൂഗിൾ മാപ്പിനെയൊക്കെ ആശ്രയിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന സമയത്ത്. അപ്പോൾ പുള്ളിക്കാരി ഞങ്ങളെ ഒന്ന് ചെറുതായിട്ടൊന്ന് തെറ്റിച്ച്, കാരണം അത് എൻ്റെ കയ്യിലൊരു ശ്രദ്ധക്കുറവ് കൊണ്ട് പറ്റിപ്പോയതാണ്. അത് കാരണം ഞങ്ങൾ തൃശ്ശൂർ ടൗണൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിണ്ടിരിക്കുക വന്നു. അങ്ങനെ കുറേ ലേറ്റായി, കുറച്ച് കിലോമീറ്റർ കൂടുതൽ ഓടി, വണ്ടിയിൽ ഒരുപാട് സമയം സനമയ്ക്ക് ഇരിക്കേണ്ടി വന്നു. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലായിരുന്നു അന്ന്. അപ്പോൾ ഇപ്പോൾ തിരിച്ചു പോകുമ്പോഴും അതേപോലെ തന്നെ പിന്നെ രണ്ട് വഴിയുണ്ട്. ഇതേപോലെ തന്നെ തൃശ്ശൂർ അങ്കമാലി കൂടിയിട്ട് പോവുക, പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഗുരുവായൂർ വഴിക്ക് പോവുക. അപ്പോൾ ഗുരുവായൂർ വഴിക്ക് ഇപ്പോൾ റോഡിൻ്റെ ഹൈവേയുടെ വർക്കൊക്കെ നടക്കുന്ന കാരണം കൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും റോഡൊക്കെ. കാരണം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു തവണ ഒന്ന് വീട്ടിൽ വരെ പോയിട്ട് വന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ വഴിക്ക് പോകുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഏർലി മോർണിംഗ് അല്ലേ, രാവിലെ തന്നെ. അപ്പോൾ ഇന്ന് ഇവിടുത്തെ ബാക്കിയുള്ള ബിൽസ് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്തുകൊണ്ട് നമുക്ക് രാവിലെ തന്നെ നമ്മളിവിടുന്ന് തിരിക്കാനുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുഞ്ഞുവാവ വന്നതിന് ശേഷമുള്ള വീഡിയോസൊക്കെ ഇടുമ്പോഴും കുഞ്ഞുവാവയെ കാണിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ശരിക്കും നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുവാവയെ കാണിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, കുഞ്ഞുവാവ ഉറക്കം തന്നെയായിരിക്കും. ഈ ഉറങ്ങുന്ന സമയത്ത് ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ വീഡിയോ എടുക്കുക, ഇതങ്ങോട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സങ്കടം പോലെ. അപ്പോൾ അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്യാത്തത്. പിന്നെ ഉണർന്നിരിക്കുന്ന സമയം വളരെ ചുരുക്കമാണ്. ആ സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടിയിലായിരിക്കും. കാരണം എപ്പോഴും ഡോക്ടേഴ്സ്, കാരണം നമ്മൾ ഇവർക്ക് നല്ല രീതിയിലുള്ള കെയർ കൊടുക്കുന്നുണ്ട് ഈ ഹോസ്പിറ്റലിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവിടുത്തെ staff nurse, duty nurse, doctors, ഏകദേശം ഒരു ഡോക്ടേഴ്സ് ഏകദേശം ഒരു 10 ഡോക്ടേഴ്സെങ്കിലും നമുക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡോക്ടേഴ്സ് വരും, സിസ്റ്റർ ഇത് വരും, പിന്നെ ക്ലീനിങ്ങിന് വരും, ഫുഡ് കൊണ്ടുവരും. അങ്ങനെ റൂമിൽ വെച്ച് നമുക്ക് വാവ ഉണർന്നിരിക്കുന്ന സമയത്തേക്കൊരു ഇത് പറ്റൂല. പിന്നെ ഡോക്ടേഴ്സും പറഞ്ഞു അധികം ഫോട്ടോസ് കാര്യങ്ങളൊന്നും വാവയുടെ ഇപ്പോഴേ എടുക്കണ്ട എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. കാരണം സ്കിന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ഡെവലപ്പ് ആയതിനു ശേഷം മതി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തന്നെയല്ല, ഞങ്ങൾ മൂന്ന് പേര് മാത്രമല്ല ഉള്ളൂ വാവേനെ ഇതുവരെ കണ്ടിട്ടുള്ളത്. നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് ഇല്ല, വീട്ടിൽ എന്തോ ആൾക്കാരെന്നറിയാമോ വാവയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരു സങ്കടമാകണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ കുഞ്ഞാവെ വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നു, എന്നിട്ട് ഞങ്ങൾ ഇതേവരെ കുഞ്ഞാവെ വന്നെടുക്കാനോ ഒന്ന് കൊഞ്ചിക്കാനോ മുഖം കാണാനോ ഞങ്ങൾക്ക് ഇതേവരെ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അപ്പോൾ ഇപ്പൊ ഞങ്ങൾ ഇതിൽ വരുന്ന കമന്റ്സ് ഒന്നും ഞങ്ങൾ വായിക്കുന്നില്ല. വായിച്ചതിന് മറുപടി തരാനുള്ള ഒരു ടൈം ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് അധികം നേരം ആളെ ഇങ്ങനെ ഇരുത്തുന്നത് നമ്മൾ ശരിയല്ല. കാരണം നാളെ രാവിലെ നമുക്ക് അത്രയും ദൂരം നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള റോഡിന്റെ അവസ്ഥയൊക്കെ എങ്ങനെ ആവും എന്നുള്ളത് ഒരു പ്രതീക്ഷയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ആൾക്ക് ഒന്ന് റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കമന്റ്സ് കാര്യങ്ങളൊന്നും നോക്കുന്നത്. പിന്നെ ഇപ്പം നിലവിലുള്ള വീഡിയോസിലൊക്കെ ഒരുപാട് കമന്റ്സുകളുണ്ട്. അതിനൊക്കെ റിപ്ലൈ എല്ലാം കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ അത് ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം ഇവിടുത്തെ തിരക്കുകൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണല്ലോ, നമ്മളൊരു ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൊബൈൽ കൊണ്ട് നടക്കുക എന്ന് പറയുമ്പോൾ കിട്ടുന്നു. കാരണം ആദ്യ സമയത്ത് ഞങ്ങൾ ഇവളുടെ കാര്യം മാത്രം നോക്കിയായിരുന്നു മതിയായിരുന്നു. ഇപ്പോൾ അതല്ല, ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യം കൂടി നോക്കണം. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഇവളുടെ കാര്യങ്ങൾ ശരിക്കും കെയർ ചെയ്ത് തന്നെ നോക്കേണ്ട ആ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതേ ഇപ്പോൾ തന്നെ ഇതിലെ ഡോക്ടറാണോ എന്നറിയില്ല, അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ലൈവ് ഇവിടെ വെച്ച് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. ഓക്കെ.